പ്രിയ സഹോദരങ്ങളെ, ഞാൻ പറയാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണമെന്നില്ല. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. മുമ്പ് ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞല്ലോ, സമവായ പറഞ്ഞ വായ കൊലക്കൂലാന്ന്. എന്നാൽ എന്താണ് നമ്മൾക്ക്, എനിക്കിതിങ്ങനെ കേട്ടിട്ട് ഭയങ്കര വിഷമം തോന്നിയൊരു ഒരവസ്ഥയാണ് ഈ ബഹുമാനപ്പെട്ട വലിയ വലിയ പണ്ഡിതന്മാരെ പാണക്കാട്ടേക്കൊക്കെ പാണക്കാട് ചെന്ന് അവരടുക്കലേക്കോട്ട് ചെന്നിട്ട് ബഹുമാനപ്പെട്ട നമ്മളൊക്കെ രാഷ്ട്രീയം ഞാൻ നമ്മളൊക്കെ രാഷ്ട്രീയത്തിൻ്റെ നേതാവായ കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ അവിടെ ഒത്തുകൂടിയിട്ട് ഈ മഹാപണ്ഡിതന്മാർ അവരോട് അവരെ വാക്കിൽ വല്ല അബദ്ധവും വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അത് പണ്ഡിത ധർമ്മമാണ് ക്ഷമിക്കണം എന്ന് പറയൽ. ക്ഷമിച്ചു കൊടുക്കൽ അവരെ ബാധ്യതയാണ്. ഇങ്ങക്ക് എൻ്റെ വാക്കിൽ വല്ല വിഷമവും തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തപ്പെട്ട് തരണമെന്ന് പറഞ്ഞാൽ അത് പൊരുത്തപ്പെട്ട് കൊടുക്കൽ നമ്മളെ ബാധ്യത. എന്നിട്ട് ഈ പണ്ഡിതന്മാരോട് പറഞ്ഞെന്താണെന്നറിയോ? ഇത് ജനങ്ങളോട് പറയണമെന്ന്, ജനങ്ങളെ പറഞ്ഞ് ജനങ്ങളുടെ പറഞ്ഞിട്ട് പത്ത് പൈസക്ക് വിലയില്ലാതാക്കണമെന്ന് ഈ വലിയ വലിയ പണ്ഡിതന്മാരെ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കിയാണ്, ആരാണിത് ഈ ഈ പണ്ഡിതന്മാർ, ഈ തങ്ങന്മാരെ തങ്ങന്മാരാക്കാൻ വേണ്ടി പരിശ്രമിച്ച ആളുകളെ പറ്റിയപ്പം ഈ പറയണത്. ഇവിടെ വഹാബികൾ തങ്ങന്മാർ അറിയണൊരു വകുപ്പന്നല്ല എന്നാണ് അവർ വിശ്വസിക്കണതേ. അവരെ വാലായിക്കൊണ്ടാണോ നിൽക്കേണ്ടത്? ഇതൊക്കെ ഇതിൻ്റെയൊക്കെ തലപ്പത്ത് വന്നത് ഇപ്പം P M S P M Salam പറഞ്ഞ ഒരാളുണ്ടല്ലോ, ഇയാൾ ആ സ്ഥാനത്ത് കയറ്റി വെച്ചുകൊണ്ട് ഇയാൾ ഇവിടെ സുന്നികളെ എതിർക്കാൻ വേണ്ടിയിട്ട് അതാനോട് നേരിട്ടാണ് ചോദിച്ചാൽ പോരെ, ഞാൻ വേറെ ആളെ ഇടയാളാക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഗീർവാദം വയ്ക്കിയത് ഏത് സ്റ്റേജിൽ നിന്നാണ്? മുസ്ലിമീങ്ങൾ സുന്നികൾ, മുസ്ലിം ലീഗിൽ ഭൂരിപക്ഷം പിന്നെ സുന്നികളല്ലേ, നമ്മളൊക്കെ സുന്നികളാണല്ലേ, നമ്മളൊക്കെ മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരല്ലേ. എന്നാൽ നിങ്ങൾക്ക് അറിയോ ഇല്ല എന്ന് ഓർമ്മയില്ല, ഈ K P A Majeed K P A Majeed Sahib മുമ്പ് മഞ്ചേരി മത്സരിച്ച് തോൽക്കാൻ കാരണം എന്താണെന്നറിയോ? ഇവിടെ സീതിയാജിയൊക്കെ എത്രയോ എൻ്റെ അവസാനത്തെ തുള്ളി രക്തം വരെ മുജാഹിദിന് വേണ്ടി ചെലവഴിക്കുമെന്ന് അവരെ സമ്മേളനത്തിൽ, മുജാഹിദ് സമ്മേളനത്തിൽ പ്രസംഗിച്ച ആളെ, ലീഗ് സമ്മേളനത്തിലല്ല കേട്ടോ. പി എം എ സലാമയുടെ വളമ്പിയൊക്കെ എന്തിനാണ്? ലീഗ് സമ്മേളനത്തിലാണ്, ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികളെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ മജീദ് സാഹിബ് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോഴേ എല്ലാവരും തുറന്ന സമയത്ത് കൈ ഇങ്ങനെ പൊന്തിച്ചു. അപ്പോൾ ഇയാൾ കയ്യ് താത്തിയിരുന്നു, ഇയാൾ കയ്യ് പൊന്തിച്ചിട്ടില്ല. ആ കാരണത്താൽ ടി കെ ഹംസ ജയിച്ചു. മഞ്ചേരിയിൽ ടി കെ ഹംസ ജയിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഏ ഇത് ജനങ്ങൾ കാണും, ഇവിടുത്തെ സുന്നികൾ കാണും. അപ്പോൾ സുന്നത്ത് ജമാഅത്തിന് ഇവിടെ അത് ഈ തങ്ങന്മാരെ തങ്ങന്മാരാണെന്ന് ഇവിടെ പറയുന്നത് സുന്നികളുള്ളൂ. ഇവിടെയുള്ള വഹാബികൾ ഇവർക്കൊന്നും ഞാൻ നമ്മൾ ഞമ്മൻ്റെ ആളാണെന്ന് പറഞ്ഞെടുക്കല്ലാതെ തങ്ങന്മാരെ സമൂഹം തന്നെ വാലറ്റ് പോയിട്ടുണ്ട് എന്ന് പ്രസംഗിക്കുന്നവരാണ് ഇവർ. അത് മാത്രമല്ല, തോളിൽ കൈയിട്ട് നടക്കുന്ന, കയ്യെ പിടിച്ച് മുത്തുന്ന, അല്ലെങ്കിൽ കയ്യെ പിടിച്ച് മുത്തൊന്നുമില്ല, കയ്യെ പിടിച്ച് നടക്കുന്ന ഈ തങ്ങന്മാരൊന്നും മുസ്ലിമീങ്ങളല്ല എന്നപോലെ വിശ്വാസം. അവർ വിശ്വാസം തന്നെ എന്താണ്? മുസ്ലിമീങ്ങൾ. തങ്ങളെപ്പറ്റി തങ്ങളെ എന്താണ് ഒന്നും പറയാനയക്കൂല. ഇവിടെ തങ്ങൾക്ക് വിവരമില്ലാത്ത ആളുകളാണെങ്കിൽ പണ്ഡിത് ഈ അതിൻ്റെ ആ തങ്ങന്മാർ ഏത് ഏത് വകുപ്പിൽപ്പെട്ടവരാണ് അവർ? അവർ സമസ്തൻ്റെ കീഴിൽപ്പെട്ടവരല്ലേ? സമസ്തയാണ് നിയന്ത്രിക്കേണ്ടത്. പണ്ഡിതന്മാരാണ് എന്ത് ചെയ്യേണ്ടത്? പണ്ഡിതന്മാരല്ലാത്തവരെ നിയന്ത്രിക്കേണ്ടത്. അവിടെ പാണക്കാട് തങ്ങന്മാർ അവർക്ക് വിവരമില്ലാന്നോ അവർ ജാഹിലീങ്ങളാണോ എന്നല്ല പറയുന്നത്. അപ്പോൾ ആ തങ്ങന്മാർ ഇവിടെ ഉൾക്കൊള്ളുന്നത് സമസ്തനെയാണ്. അപ്പോൾ സമസ്ത നിയന്ത്രിക്കുന്നിടത്ത് അവർ നിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെന്താണ്, പിന്നെ ഈ സമസ്തനല്ല അംഗീകരിക്കുന്നത് വെച്ചെങ്കിൽ വേറെ സംഘടന അല്ലല്ലോ അവർ അംഗീകരിക്കണത്. അത് നേരെ മറിച്ച് സമസ്ഥാനൻ്റെ ആളുകളാണെങ്കിൽ, സമസ്ഥാനൻ്റെ ഈ സംസ്ഥാനനെയാണ് അംഗീകരിക്കുന്നതെങ്കിൽ കാര്യബോധത്തോടു കൂടെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദിനെ പോലത്തവർ പരിശ്രമിക്കും. അത് ആരാണെങ്കിലും പരിശ്രമിക്കും. ആ പരി അവർ അവരെ ഉപദേശം അവർ കേൾക്കുന്നില്ലെങ്കിൽ അവർക്ക് പോകാം, അവർക്ക് രാഷ്ട്രീയം മാത്രമായിട്ട് പോകാം. മതത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ അവരെ ഈ ആരാവട്ടെ, ഏത് തങ്ങന്മാരാവട്ടെ, അവർ ഏത് രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിലുള്ളവട്ടെ, അവരെ മതസംഘടനൻ്റെ ഈ സംഘടനയിൽ അംഗത്തുള്ള ആൾ കൂടിയാണ് അവരൊക്കെ. അപ്പോൾ അവർ ഇതുവരെയുള്ള തങ്ങന്മാരൊന്നും എന്ത് ചെയ്തിട്ടില്ല, സമസ്തനെ എന്ന് എന്നപോലെ പണ്ഡിതന്മാരോട് ഇങ്ങനെ എന്ത് പറഞ്ഞിട്ടില്ല, പൊരുത്തപ്പെടി ഈ പൊതുവായിട്ട് മാപ്പ് പറയണമെന്ന് പറഞ്ഞിട്ടില്ല. ഏ അത് ഈ പാണക്കാട് കുടുംബം എല്ലാ തങ്ങന്മാരൊക്കെ വളരെ എളിമൻ്റെ ആളുകളാണ്. അതുകൊണ്ട് തന്നെ തങ്ങന്മാർ ഈ പണ്ഡിതന്മാർ ആരാണെന്നാണ് മനസ്സിലാക്കിയത്? ഇപ്പം നബി കുടുംബം എന്ന് പറഞ്ഞാൽ വാലറ്റ് പോയി എന്ന് പറഞ്ഞാൽ വഹാബികളോ? പണ്ഡിതന്മാരെ പറ്റി എന്താ പറയുക? അൽ ഉലമ വറസത്തുൽ അംബിയ എന്നാ, അമ്പിയാക്കളെ അനന്തരാവകാശികളാണെന്ന്. അമ്പിയാക്കളെ മദ്ഹബിൻ്റെ ഇമാമികളൊക്കെ എങ്ങനെയാണ് ബഹുമാനിച്ചത്? ഇമാമു ദാറുൽ ഹിജ്റ മാലിക് റളിയല്ലാഹു അൻഹു റസൂലുള്ള കടക്കുന്ന മദീന മദീന മണ്ണിലൂടെ ചെരുപ്പിട്ട് ഈ ധരി ചെരുപ്പ് ധരിച്ച് യാത്ര ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത്. അത് മാത്രമല്ല, വാഹനപ്പുറത്ത് സഞ്ചരിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് നബി നടന്ന മണ്ണിലൂടെ. അപ്പം എന്തുകൊണ്ടാണത്? ഈ ഈ നബി അന മദീനത്തുൽ ഇൽമി വാലിയും ബാബു ബാബുഹ എന്ന റസൂൽ പറഞ്ഞത്, ഞാനാണ് എന്ത് ചെയ്തത്, മദീന ഈ ഇൽമിൻ്റെ പട്ടണമാണ് ഈ അലി അതിലേക്ക് കടക്കുന്ന വാതിലാണെന്ന് അലി റളിയല്ലാഹുവിനെ പ്രോത്സാഹിപ്പിച്ച് പറഞ്ഞത്. ഇത്രക്കും ഇൽമുള്ള ആൾ, ഈ ഇൽമിനെ ഞാൻ ബഹുമാനിക്കണം എന്നപോലെ നുബുവ്വത്തിനെ ബഹുമാനിക്കണം എന്നുള്ള ആൾക്ക് മാലിക് റളിയല്ലാഹു ചെരുപ്പിട്ട് നടന്നിട്ടില്ലെങ്കിൽ ഇവരൊക്കെ ഇത്രയും വലിയ ആലിമീങ്ങൾ എന്ത് ചെയ്യണം? നമ്മളോട് എന്താണ് പൊതുവായിട്ട് മാപ്പ് പറഞ്ഞിട്ട് എന്താണ് ചേളാക്കണമെന്നോ? ഇത് കേട്ടിട്ട് നമുക്ക് വിഷമല്ലേ? ഒക്കെ നമ്മളെ പണ്ഡിതന്മാരും നമ്മളെ തങ്ങന്മാരും തന്നെയാണ്. ഇത് ഇത് പറഞ്ഞു തീർക്കാൻ ആളുകളില്ലേ? ഇത് പൊതുജനങ്ങൾ, നമ്മളെ പോലത്തെ പൊതുജനങ്ങൾ ഇതിൽ വർത്താനം പറഞ്ഞ് നമുക്ക് ഈമാൻ നഷ്ടപ്പെടുന്ന നമുക്ക് പേടിയുണ്ട് ഇതിലൊക്കെ. ഇവരൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഉള്ള കാര്യങ്ങളുണ്ടല്ലോ. പണ്ഡിതന്മാരുടെ സ്ഥാനം ഏതായാലും അവർക്ക് വകവെച്ച് കൊടുക്കണം എന്നാണ് പറയുള്ളത്. അത് എല്ലാ സുന്നികളാ സുന്നിയായ പണ്ഡിതന്മാരൊക്കെ ഒന്നായിട്ട് നമ്മൾ കാണാൻ തയ്യാറാവണം. ഇപ്പം ഞാനിത് പറഞ്ഞു വന്നതേ, നമ്മൾ ഈ ഈ മുസ്ലിം ലീഗിനോ തങ്ങൾക്കോ ഒന്നും എതിരല്ല, നമ്മളൊക്കെ അതിൻ്റെ ആളുകൾ തന്നെയാണ്. അപ്പോൾ എന്താണ് അറിയുക, ഈ തിട്ടൂരം എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഈ വഹാബികളെ വളർത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഒരു റഹ്മത്തുള്ളാഹി ഖാസിമി പറഞ്ഞിട്ടില്ല നിങ്ങളിപ്പോൾ അടുത്ത് ഒരു കൊടനെ പറ്റി കണ്ണിയത്ത് ഒരുക്കെന്ത് ചെയ്തു, പുറത്ത് കൊടട്ട് വന്ന ഒരാളോട് പറഞ്ഞോലോ, പുറത്ത് കൊട കൊട പള്ളീൻ്റെ ഉള്ളിലേക്ക് കടത്താൻ കടത്താൻ നോക്കിയപ്പം കണ്ണിയത്ത് പറഞ്ഞു കൊട പുറത്ത് വെക്കണം എന്നാണല്ലോ. അതിൽ പുറത്ത് വെച്ചില്ല. പിന്നെയും പറഞ്ഞാൽ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞെന്താണ്, അപ്പോൾ ഇയാൾ പറഞ്ഞാണ് മൂലേറെ കൊട പള്ളീൻ്റെ മീറാബിൻ്റെ ചോട്ട് വെക്കാം, ഞാൻ പുറത്ത് ഞാൻ പള്ളീൻ്റെ ഉള്ളിലേക്കല്ലേ കടത്തിയിട്ടുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ കണ്ണിയത്ത് തരണ കണ്ണിയത്ത് മുമ്പെന്നോ ഒരു കൊട മറന്ന് വെച്ച് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എന്താണ് ഈ കണ്ണിയത്ത് പൊരുത്തപ്പെടിക്കണമെന്ന് പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞല്ലോ. അപ്പം പറഞ്ഞ പൊരുത്തപ്പെടൂല പറഞ്ഞല്ലോ, പൊതുവായിട്ട് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. പൊതുവായിട്ട് എല്ലാവരോടും കൂടി മാപ്പ് പറയണമെന്ന്. അങ്ങനെ കണ്ണിയത്ത് മാപ്പ് പറഞ്ഞു എന്നാ ഇത് കേട്ടുകൊണ്ട് മറ്റുള്ളവർ കരഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇപ്പം നിങ്ങളാലോചിക്കണം, ഇത് ഇങ്ങനെ നമ്മളെന്ത് ചെയ്യാന്ന് പറയുക, പണ്ഡിതന്മാരെ ഇവിടെ അടങ്ങാറാക്കിയാൽ നമ്മൾ നമ്മളെത്ര വലിയ ഉന്നത പദവിയിലുള്ള ആളുകൾ നമ്മളെ പദവിക്ക് പദവിയൊക്കെ ഇവരാണ് നമുക്ക് തന്നതെന്ന് മനസ്സിലാക്കേണ്ട ഇത്തരം കാര്യങ്ങളിഞ്ഞും ഈ സോഷ്യൽ മീഡിയ കൂടെ വിട്ടുകാണ്ട് എന്താണ് പറയുക, ഇതര മതസ്ഥരെ പോലും ബഹുമാനിക്കുന്ന ആളുകളെ ഒന്നുമല്ലാതാക്കണേ. ഇപ്പം നിങ്ങൾ പറഞ്ഞിട്ടില്ല, ഒരു ഈ ഇപ്പോൾ ഉമർ ഫൈസി എന്തോ ഒരു ഒരു വാചകം പറഞ്ഞതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് എന്താണ് എന്തൊക്കെയാണ് മറ്റുള്ള ആളുകൾ ഇവിടെ വിമർശിച്ചത്. അപ്പം ഇതൊക്കെ പണ്ഡിതന്മാരൊക്കെ യോജിച്ചുകൊണ്ട് ഒരൊറ്റക്കെട്ടായിട്ട് ഒരു ഉമ്മത്തിനെ നിലനിർത്തുന്ന ആളുകളാണല്ലോ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് നമ്മളെ പോലത്തെ ആളുകളാണ് ഇതിൽ ഈമാൻ നഷ്ടപ്പെടുക. അത് ഇത്തരം ഷെറിൽ നിന്ന് നമ്മളെ കാക്കട്ടെ എന്നും ഉമ്മത്തിൽ ഐക്യം കൊടുക്കട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. നമ്മൾ ഞാനിപ്പോൾ പറഞ്ഞത് ആർക്കും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മൾ കണ്ടത് നമ്മൾ പറഞ്ഞു. ഏഹ് നിങ്ങൾക്ക് ഇതിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചെങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇവരൊക്കെ എന്താണെന്നറിയോ, ഏറ്റവും ബഹുമാനിക്കുന്ന ആളുകളാണ് തങ്ങന്മാരും പണ്ഡിതന്മാരും ഒക്കെ. ആ ബഹുമാനം എന്നും ഉണ്ടാവും. പക്ഷേ വഹാബി പ്രസ്ഥാനം അങ്ങനെയല്ല, ഇവരൊക്കെ കാഫിറാണ് മുശ്രിക്കാണെന്ന് പറഞ്ഞെടുക്കുന്ന ആളുകളാണ്. ഇവിടെ സംവാദം നടത്തുന്നത് എന്തിനാണ്? നിങ്ങൾ മുശ്രിക്കാണ്, നിങ്ങൾ ഹിന്ദുക്കളാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്, ആ മുസ്ലിമീങ്ങളാണെന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെ ഇവരെ രാഷ്ട്രീയത്തിൻ്റെ പേരിലായാലും അല്ലാതെ ആയാലും ഈ ഈ വിദേഹത്തുകാരനെ ആരെങ്കിലും ബഹുമാനിച്ചാൽ ദീനിനെ പൊളിക്കാൻ സഹായിച്ചവനാണെന്നാണ് റസൂൽ പറഞ്ഞത്. നുബുവത്തിൻ്റെ നാവ് കൊണ്ട് പറഞ്ഞതാണത്. അപ്പോൾ അവരെ തോള് കയറ്റിയാണ്ട് ഓലെ കജ്ജിട്ടിറങ്ങാണ്ട് എന്താണ് ഓല് നമ്മളെന്താണ് അവസാനം ഈ ഈമാൻ പറ്റിയെടുക്കാൻ വേണ്ടി ഇബിലീസ് പണ്ട് എന്ത് ചെയ്ത് ബദറിലെ ഇബിലീസ് ഇറങ്ങിയ അതിൽ പറഞ്ഞിട്ടില്ലേ, ആ അവസാനം എന്താണ് ഈ അബുജഹൽ ഇങ്ങനെ പിടിച്ചിരുന്നാണ്ട് അവസാനം മലക്കളിറങ്ങിയപ്പോൾ ഇവർ കയ്യ് വിട്ട് മണ്ടിയല്ല. അതുപോലെ ഇവരെന്താണ് വഹാബികൾ, നമ്മളെന്താണ് അവസാനം നമ്മളെ കയ്യൊയ്യും, അവസാനം നമ്മുടെ പണ്ഡിതന്മാരും ഈ നമ്മുടെ സുന്നികളും തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ കണക്കിലാക്കിയാണ്ട് നമ്മളെന്ത് ചെയ്യണം, പക്കമായിട്ട് ജീവിക്കാൻ നമ്മളൊക്കെ എല്ലാവർക്കും അത് തോഫീക്ക് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭിന്നതൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഓരോ ഉമ്മത്തിൻ്റെ ഉമ്മത്തിനെ ശക്തമായിട്ട് നമ്മളെല്ലാവരും സുന്നികളൊക്കെ യോജിച്ചിട്ട് മറ്റുള്ളവരെ യോജിക്കേണ്ട സ്ഥാനത്ത് അവരും യോജിച്ചിട്ടൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ വാക്കിൽ കുറച്ച് കവിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കവിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ ആരാണ് അവരൊക്കെ എന്താണ് പൊരുത്തപ്പെട്ട് തരണമെന്ന് ഞാൻ പറയാണ്. ഞാനൊരു വ്യക്തിനെ ഉദ്ദേശിച്ചുകൊണ്ടല്ല പറഞ്ഞത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമുക്കെന്താണ് പണ്ഡിതന്മാരുടെ വില ഈ രാഷ്ട്രീയക്കാർ ഈ എന്ത് ചെയ്യരുത്, ഇല്ലാതാക്കരുതെന്നാണ് പറയാനുള്ളത്. പണ്ഡിതന്മാർ പറഞ്ഞ കൂട്ടത്തിൽ സയ്യിദന്മാരെ പേര് പറഞ്ഞെങ്കിൽ സയ്യിദന്മാരൊന്നും എന്ത് ചെയ്യാൻ നമ്മൾ വിമർശിക്കാൻ അർഹരല്ല. അവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് കാണുന്ന ആളുകളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്കെന്താണ് പണ്ഡിതന്മാരും സയ്യിദന്മാരും ഒക്കെ ഒരേ കൊടിക്ക് ഒരേ രൂപത്തിലായിട്ട് ജീവിക്കണം. അവസാനം റസൂലുള്ളാഹിൻ്റെ ലിവാഹുൽ ഹംദ് എന്ന് പറയുന്ന കൊടിൻ്റെ കീഴിൽ നമ്മളൊക്കെ ഒരു ഒരുമിച്ച് കൂട്ടണം. അതിന് തോപ്പിക്കട്ടെ. അല്ലാതെ സംഘടനയുടെ കൊടി ഇവിടുന്ന് നമ്മൾ ഇന്ന ആൾക്കാരാണ് ഇന്ന സംഘടനേൻ്റെ ആളാണെന്ന് തിരി തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. മരിച്ചേണ്ട എന്നാലൊക്കെ എല്ലാവരും ഒന്ന് തന്നെ. ലിവാഹുൽ ഹംദ് കിട്ടണമെങ്കിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലും സുന്നി ആശയമൊക്കെ അനുസരിച്ച് അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിക്കണം. അതാണ് സയ്യിദന്മാരൊക്കെ അള്ളാഹ് ബഹുമാനിച്ചതാണ്, പണ്ഡിതന്മാരെ അള്ളാഹ് ബഹുമാനിച്ചതാണ്. പണ്ഡിതന്മാരെ നേർക്കൊരു വെറുപ്പ് കരുതിയാൽ വിഷമാണെന്ന് ഈമാൻ ചത്തുപോകും. അത് എത്ര വലിയ ആളായിട്ടും കാര്യമല്ല. അപ്പോൾ അള്ളാഹ് അത്ര ചേർന്ന് കാക്കട്ടാറിന് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.